കൃതി രചയിതാവ്. What is to be done എന്ന കൃതിയുടെ രചയിതാവ് വ്ളാഡിമിർ ലെനിൻ ആണ്. What is to be done എന്ന കൃതിയുടെ രചയിതാവ് വ്ളാഡിമിർ ലെനിൻ ആണ്. ഉത്തരമീമാംസ എന്ന കൃതിയുടെ രചയിതാവ് ബാദരായണനാണ്. ഉത്തരമീമാംസ എന്ന കൃതിയുടെ രചയിതാവ് ബാദരായണനാണ്. The Prince എന്ന കൃതിയുടെ രചയിതാവ് നിക്കോളോ മാക്യവല്ലിയാണ്. The Prince എന്ന കൃതിയുടെ രചയിതാവ് നിക്കോളോ മാക്യവല്ലിയാണ്. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമേതാണ്? ഉത്തരം മിറാത്ത് ഉൽ അക്ബർ. മിറാത്ത് ഉൽ അക്ബറാണ് രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം. സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച പത്രമേത്? ഉത്തരം തഹസീബ് ഉൽ അഖ്ലാഖ്. തഹസീബ് ഉൽ അഖ്ലാഖാണ് സയ്യിദ് അഹമ്മദ് ഖാൻ സ്ഥാപിച്ച പത്രം. ആര്യ സമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം സത്യാർത്ഥ പ്രകാശം. സത്യാർത്ഥ പ്രകാശമാണ് ആര്യ സമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. John Sandy and Chakravarti model എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ഉത്തരം മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് John Sandy and Chakravarti model എന്നറിയപ്പെടുന്നത്. നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം ഇറ്റലി. ഇറ്റലിയാണ് നവോത്ഥാനത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം. കമ്മ്യൂണിസം കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യമേത്? ഉത്തരം താജിക്കിസ്ഥാൻ. താജിക്കിസ്ഥാനിലാണ് കമ്മ്യൂണിസം കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തഞ്ചിലധികം ഉപഗ്രഹങ്ങൾ ഉള്ളതും സൂര്യനെ വലം വയ്ക്കാൻ എൺപത്തിനാല് വർഷം ആവശ്യമുള്ളതുമായ ഗ്രഹമേത്? ഉത്തരം യുറാനസ്. യുറാനസ് ആണ് ഇരുപത്തഞ്ചിലധികം ഉപഗ്രഹങ്ങൾ ഉള്ളതും സൂര്യനെ വലം വയ്ക്കാൻ എൺപത്തിനാല് വർഷം ആവശ്യമുള്ളതുമായ ഗ്രഹം. ഗ്ലോബൽ വാർ എന്നറിയപ്പെടുന്ന യുദ്ധമേത്? ഉത്തരം സപ്തവത്സര യുദ്ധം. സപ്തവത്സര യുദ്ധമാണ് ഗ്ലോബൽ വാർ എന്നറിയപ്പെടുന്ന യുദ്ധം. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. മെസോപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരമേത്? ഉത്തരം സുമേറിയൻ സംസ്കാരം. സുമേറിയൻ സംസ്കാരമാണ് മെസോപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം. അന്ത്യ അത്താഴം, മൊണാലിസ എന്നീ ചിത്രങ്ങൾ വരച്ചതാര്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. അന്ത്യ അത്താഴം, മൊണാലിസ എന്നീ ചിത്രങ്ങൾ വരച്ചതാര്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. ബി സി ഇരുപത്തേഴിൽ റോമൻ റിപ്പബ്ലിക്കിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്തതാര്? ഉത്തരം ഒക്ടേവിയൻ. ഒക്ടേവിയൻ ആണ് ബി സി ഇരുപത്തേഴിൽ റോമൻ റിപ്പബ്ലിക്കിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്തത്.